Malayalam Tamil serial നടി സബർണ ആനന്ദിന്റേത് കൊലപാതകമാണെന്ന് സംശയം. തമിഴ് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് ചെന്നൈയിലെ വീട്ടിൽ നിന്ന് സബർണയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 3 ദിവസവും പഴക്കമുള്ള മൃതദേഹത്തിൽ നിന്നും ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികളാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പൂർണ്ണ നഗ്നയായ നിലയിലാണ് സബർണയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവ സ്ഥലത്ത് നിന്നും സിഗരറ്റുകളും മദ്യക്കുപ്പികളും കണ്ടെത്തിയത് സംശയം വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. വീടിനകത്ത് തർക്കമോ പിടിവലിയോ നടന്നതിന്റേതാകാം എന്നാണ് സംശയിക്കുന്നത്. ബലാത്സംഗത്തിനിരയായ ശേഷമാണോ സബർണ കൊല്ലപ്പെട്ടതെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സബർണ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. 29-കാരിയായ സബർണ പ്രണയ നൈരാശ്യത്തിലായിരുന്നുവെന്നും സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയായിരുന്നുവെന്ന വാർത്തകളുണ്ടായിരുന്നു. സബർണയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ ഡയറിയിൽ താൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഇതാവാം മരണത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പോലീസ് ആദ്യം സംശയിച്ചിരുന്നത്. കൊലപാതകമാണെന്ന സംശയം ബലപ്പെട്ടപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സൺ ടിവിയിലെ ഹിറ്റ് സീരിയലായ പാസമലർ അടക്കം നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയ വേഷം അഭിനയിച്ച നടിയാണ് സബർണ. വിജയ് ടിവിയുടെ പുതുകവിതയടക്കം നിരവധി ഷോകളും അവർ ചെയ്തിട്ടുണ്ട്. ഹരിചന്ദനം എന്ന സീരിയലിലൂടെ മലയാള പ്രേക്ഷകർക്കും സുപരിചിതയാണ് സബർണ. ഹരിചന്ദനത്തിലെ വില്ലത്തിയായിരുന്നു. മഴവിൽ മനോരമയിലെ മായാമോഹിനി എന്ന സീരിയലിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്.